സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ രക്തസമ്മർദ്ദ രോഗികളുള്ളത് തൃശൂർ ജില്ലയിൽ. മധ്യവയസ്കരിലും മുതിർന്ന പൗരന്മാരിലും ജീവിതശൈലി രോഗങ്ങൾ കണ്ടെത്താൻ സംസ്ഥാന ആരോഗ്യവകുപ്പിന്റെ ശൈലി ആപ്ലിക്കേഷൻ മുഖേന നടത്തിയ സർവേയിലാണ് ഇക്കാര്യം കണ്ടെത്തിയത്. സർവേ പ്രകാരം ജില്ലയിൽ രക്താതിസമ്മർദ്ദമുള്ളവരുടെ എണ്ണം ഒരു ലക്ഷത്തി എൺപത്തിനാലായിരത്തി അൻപത്തി മൂന്നാണ്. തൊട്ടുപിറകിൽ അയൽ ജില്ലയായ മലപ്പുറമാണ്. രക്താതിസമ്മർദ്ദത്തിന് പുറമെ പ്രമേഹവും അർബുദ സാധ്യതയുമുള്ളവരെയും ഈ സർവേയിൽ കണ്ടെത്തിയിട്ടുണ്ട്. മുപ്പത് മുതൽ അറുപത് വയസ്സ് വരെയുള്ളവരാണ് സർവേയിൽ പങ്കെടുത്തവരിൽ ഏറെയും. ആർദ്രം മിഷന് കീഴിൽ ആരോഗ്യ മേഖലയിൽ വിവിധ പദ്ധതികൾ ആസൂത്രണം ചെയ്യുന്നതിന്റെ ഭാഗമായാണ് സർവേ നടത്തി രോഗസാധ്യതയുള്ളവരെ കണ്ടെത്തിയത്. സംസ്ഥാനത്ത് ആദ്യമായി എസ് I T ആശുപത്രിയിൽ ജനറ്റിക്സ് വിഭാഗം ആരംഭിക്കുന്നതായി ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. ഇതിനായി ഒരു പ്രൊഫസറുടെയും ഒരു അസിസ്റ്റന്റ് പ്രൊഫസറുടെയും തസ്തികകൾ ഒരുക്കിയിട്ടുണ്ട്. അപൂർവ ജനിതക രോഗ പ്രതിരോധത്തിലും ചികിത്സയിലും ഗവേഷണത്തിലും നിർണായക ചുവടുവെപ്പാണിത്. ജനറ്റിക്സ് വിഭാഗം ആരംഭിക്കുന്നതിനായി മന്ത്രിതലത്തിൽ നിരവധി തവണ യോഗം ചേർന്നാണ് അന്തിമ രൂപം നൽകിയത്. എസ് I T ആശുപത്രിയെ അപൂർവ രോഗങ്ങളുടെ സെന്റർ ഓഫ് എക്സലൻസായി തിരഞ്ഞെടുത്തിരുന്നു. സംസ്ഥാനത്ത് ആദ്യമായി ഈ സർക്കാർ എസ് എം എ ക്ലിനിക് ആരംഭിച്ചതും എസ് I ടിയിലാണ്. ഭാവിയിൽ മെഡിക്കൽ ജനറ്റിക്സ് വിഭാഗത്തിൽ ഡി എം കോഴ്സ് ആരംഭിക്കാൻ ആകുന്നതോടെ ഈ മേഖലയിൽ നിരവധി വിദഗ്ധരെ സൃഷ്ടിക്കാൻ സാധിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. സംസ്ഥാനത്ത് മികച്ച പഠന നിലവാരം പുലർത്തുന്ന ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് പുതുവത്സര സമ്മാനമായി അയ്യായിരം രൂപ വീതം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചതായി ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. എഴുന്നൂറ്റി മുപ്പത്തിയൊന്ന് പേർക്ക് മുപ്പത്തിയാറ് പോയിന്റ് അഞ്ച് അഞ്ച് ലക്ഷം രൂപയാണ് പ്രൊഫഷൻസി അവാർഡായി അനുവദിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിൽ നടന്ന S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച കേരളത്തിലെ ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്കാണ് ക്യാഷ് അവാർഡ് നൽകിയത്. സംസ്ഥാന ഭിന്നശേഷി ക്ഷേമ കോർപ്പറേഷൻ മാനദണ്ഡങ്ങൾ പ്രകാരമാണ് തുക നൽകിയത്. പ്ലസ് ടു ജനറൽ വിഭാഗത്തിൽ നൂറ്റി അറുപത്തിയേഴ് പേർക്കും പ്ലസ് ടു ഭൗതിക വെല്ലുവിളികൾ നേരിടുന്ന വിഭാഗത്തിലെ നൂറ്റി നാൽപ്പത്തിയാറ് പേർക്കും S S L C general വിഭാഗത്തിലെ നൂറ്റി എഴുപത്തിയാറ് പേർക്കും എസ് എസ് എൽ സി ഭൗതിക വെല്ലുവിളികൾ നേരിടുന്ന വിഭാഗത്തിലെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേർക്കുമാണ് ക്യാഷ് അവാർഡ് നൽകിയതെന്ന് മന്ത്രി ആർ ബിന്ദു കൂട്ടിച്ചേർത്തു. കേരളത്തിൽ കോവിഡ് ടെസ്റ്റിംഗ് മികച്ചതായതുകൊണ്ടാണ് പോസിറ്റീവ് നിരക്കുകൾ കൂടുന്നതെന്ന് ആവർത്തിച്ച് ആരോഗ്യമന്ത്രി വീണ ജോർജ്. ജെ എൻ വൺ വകഭേദം രാജ്യത്ത് ആദ്യമായി സ്ഥിരീകരിച്ചത് കേരളത്തിലാണ്. ഇത് വ്യക്തമാക്കുന്നത് ഇവിടുത്തെ പരിശോധനാ സംവിധാനം എത്രത്തോളം മികച്ചതാണ് എന്നതാണ്. ഇന്ത്യയുടെ പല ഭാഗങ്ങളിലും പുതിയ വകഭേദമുണ്ട്. എങ്കിലും കേരളം ആദ്യമായി ഓൾ ജീനോമിക് സീക്വൻസിംഗിലൂടെ ജെ എൻ വൺ വകഭേദത്തെ കണ്ടുപിടിക്കുകയായിരുന്നു. അതും ഡിസംബറിലെ സാമ്പിളിലല്ല, മറിച്ച് കോവിഡ് നിരക്ക് ചെറുതായി കൂടുന്നത് കണ്ടപ്പോൾ നവംബറിലെടുത്ത സാമ്പിളുകളിലാണ് പുതിയ വകഭേദം സ്ഥിരീകരിച്ചത്. കോവിഡ് സംബന്ധിച്ച പ്രോട്ടോകോൾ നിലവിലുണ്ട്. പ്രായമായവർ, ഗർഭിണികൾ, അസുഖബാധിതരായവർ എന്നിവർ പ്രത്യേകം ശ്രദ്ധിക്കണം. ജെ എൻ വണ്ണിന് വ്യാപനശേഷി കൂടുതലാണെങ്കിലും ഗുരുതരാവസ്ഥയിലേക്ക് പോകാൻ ഇടയില്ല എന്ന് കരുതി ജാഗ്രത കൈവിടരുതെന്നും ആരോഗ്യമന്ത്രി കൂട്ടിച്ചേർത്തു.
കേരളത്തിന് പിന്നാലെ ഡൽഹിയിലും കോവിഡിന്റെ ഉപവകഭേദമായ ജെ എൻ വൺ സ്ഥിരീകരിച്ചു. ഡൽഹിയിൽ സ്ഥിരീകരിക്കുന്ന ആദ്യത്തെ ജെ എൻ വൺ കേസാണിത്. പരിശോധനയ്ക്കയച്ച മൂന്ന് സാമ്പിളുകളിൽ രണ്ടെണ്ണത്തിൽ ഒമിക്രോൺ വകഭേദവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതേസമയം ഇന്ത്യയിൽ കോവിഡ് സ്ഥിരീകരിച്ചവരുടെ എണ്ണം നാലായിരത്തി തൊണ്ണൂറ്റി മൂന്നായി ഉയർന്നു. ഇതിൽ നാനൂറ്റി പന്ത്രണ്ട് പേരിൽ ഇന്നലെയാണ് രോഗം സ്ഥിരീകരിച്ചത്. കേരളത്തിൽ മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയെട്ട് പേർക്കും കർണാടകത്തിൽ മുന്നൂറ്റി നാൽപ്പത്തിനാല് പേർക്കും മഹാരാഷ്ട്രയിൽ അൻപത് പേർക്കും ഗോവയിൽ മുപ്പത്തിയേഴ് പേർക്കുമാണ് കോവിഡ് സ്ഥിരീകരിച്ചത്. നൂറ്റി ഒൻപത് പേരിൽ രാജ്യത്ത് ജെ എൻ വൺ കണ്ടെത്തി. ബുധനാഴ്ച ഗുജറാത്തിൽ മുപ്പത്തിയാറും കർണാടകയിൽ മുപ്പത്തിനാലും ഗോവയിൽ പതിനാലും മഹാരാഷ്ട്രയിൽ ഒൻപതും കേരളത്തിൽ ആറും രാജസ്ഥാനിൽ നാലും തമിഴ്നാട്ടിൽ നാലും തെലങ്കാനയിൽ രണ്ടു പേർക്കും രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. കോവിഡിന് ചികിത്സയിലിരിക്കെ പ്രശസ്ത തമിഴ് നടനും ഡി എം കെ നേതാവുമായ വിജയകാന്ത് അന്തരിച്ചു. എഴുപത്തിയൊന്ന് വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ചെന്നൈയിൽ ഇന്ന് രാവിലെയായിരുന്നു അന്ത്യം. അസുഖബാധിതനായിരുന്ന വിജയകാന്ത് കഴിഞ്ഞ കുറച്ചു കാലമായി ചികിത്സയിലായിരുന്നു. ആരോഗ്യനില മോശമായതിനെ തുടർന്ന് ചൊവ്വാഴ്ച രാത്രിയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. കൂടുതൽ ആരോഗ്യ വാർത്തകൾക്കായി doctor live T V subscribe ചെയ്യുക.